ഹലോ, ഞാനിന്നേ അക്ഷയ പോകാൻ വേണ്ടി ഇറങ്ങിയതാട്ടോ. ഒരു 12 മണിയെല്ലാം ആയി ഇപ്പോൾ ഇറങ്ങിയപ്പോൾ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇപ്പോൾ താമസിക്കുന്ന വീട്ടിലെ അവരെ ഓണറിൻ്റെ മരുമോളാട്ടോ ഇത്. ഇപ്പോൾ അവൾ ഹോസ്പിറ്റലിൽ പോകുന്നുണ്ട് എന്തോ ആവശ്യത്തിന്. അപ്പോൾ അവിടം വരെ അവളെ കൂടെ പോകാമെന്ന് വിചാരിച്ചിട്ടാണ് നേരം വൈകി കേട്ടോ. അവിടെ പോയി അക്ഷയ പോയി, അവിടെ പോയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് അത് കഴിഞ്ഞപ്പോൾ ഞാൻ ഇവളൊന്ന് വിളിച്ച് നോക്കി. ഇവൾ എന്തായാലും ഡ്യൂട്ടിക്ക് പോകുന്നതല്ല, എന്തിനോ വേണ്ടി പോയതാണ്. അപ്പം ഞാൻ വിളിച്ച് നോക്കിയപ്പോൾ അവൾ പറഞ്ഞു ഞാൻ ഇറങ്ങുന്നതെന്ന് പറഞ്ഞു കേട്ടോ. ആന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞ് നമുക്ക് പാർക്കിൽ പോകാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ ചുമ്മാ അവിടെ പാർക്ക്, കുട്ടികളെ പാർക്കാണ്. കാര്യം പറയുകയാണെങ്കിൽ ഇത് കുട്ടികളെ പാർക്കാണ് കേട്ടോ, വലിയവരും ഉണ്ട്. അങ്ങനെ ഞങ്ങൾ പഴശ്ശി പോയതാട്ടോ. അപ്പോൾ പഴശ്ശിയിൽ തിങ്കളാഴ്ച അവിടെ അവധിയാണ്. അങ്ങനെ ഞങ്ങൾ പാർക്കിൽ പോയി രണ്ടുപേരും കൂടി കേട്ടോ. രണ്ടുപേരും പോയപ്പോൾ അവിടെ ഇവിടെയൊക്കെ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും കൂടി പോയി. അങ്ങനെ ഞങ്ങൾ കുറച്ച് ഫോട്ടോയും വീഡിയോസൊക്കെ എടുത്ത് കേട്ടോ. ഫോട്ടോ ഒന്നും ശരിയായിട്ടില്ല എന്ന് തോന്നുന്നു. അപ്പോൾ ഇത് ഇങ്ങോട്ട് നിന്ന് ഫോട്ടോ എടുക്കുകയാണെങ്കിൽ ഈ പാറ കാണാം കേട്ടോ. അമ്പം പാറയാണ്, നല്ല ഭംഗിയുണ്ട്. കൊത്തുപണി അങ്ങനെ പണിത പോലെ നല്ല രസമുണ്ട്. പക്ഷെ അതിൻ്റെ മേലെ കൂടെ കയറി നടക്കാൻ പറ്റുമോ എന്ന് നോക്കാൻ പറ്റേക്ക് അവിടെ എഴുതി വെച്ചിട്ടുണ്ട് പറ്റൂലാന്ന്. ഈ പാർക്കിൻ്റെ ചുറ്റും വെള്ളമാണ്. വെള്ളം എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ കായ എന്താ കേട്ടോ, പുഴ ഇങ്ങനെ കായല, പുഴ കായലല്ല സോറി പുഴ. പിന്നെ ഇത് കേട്ടോ അവിടെ കെട്ടി വെച്ചിട്ടുണ്ട്, അവിടുന്ന് അങ്ങോട്ടേക്ക് ഇറങ്ങാം. പക്ഷേ ഇപ്പം മഴയായതുകൊണ്ട് അവിടെ അവർ ഇങ്ങനെ കയറ് കൊണ്ട് കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങോട്ട് ഇറങ്ങാൻ പറ്റില്ല. പിന്നെ ഞങ്ങൾ ഇപ്പുറത്ത് കൂടെ വന്നപ്പോൾ നിറച്ചും പൊന്നാങ്കണ്ണി. പൊന്നാങ്കണ്ണി എന്ന് പറയുന്ന സാധനം തോരൻ വെക്ക ഉപ്പേരി വെക്കുന്ന ഇല. ഞാനതടാ ബാഗ് വെച്ച് അവിടെ നിന്ന് പറിക്കാൻ തുടങ്ങി. അവൾ ഒരു വശത്തുനിന്ന് പറിച്ച് ഞാനും പറിച്ച് കേട്ടോ. അങ്ങനെ അത് മൊത്തം കുറേ പറിച്ച്, തോരൻ വെക്കാൻ വേണ്ടി മാത്രം കുറച്ച് പറിച്ച് ഞാനും പറിച്ച് അവളും പറിച്ച് കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് അത് പറിച്ച് പിന്നെ അതിൽ ഇതിലൊക്കെ നടന്നു കേട്ടോ. ഒന്നാമത് ഫോണിൽ ചാർജില്ല, ചാർജ് കുറവാണ്. അതിൽ ഇതിലൊക്കെ നടന്നിട്ട് ഇങ്ങനത്തെ ഊഞ്ഞാൽ ഫുള്ള് കുറേ അപ്പുറം ഇപ്പുറം എല്ലാം കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ പിന്നെ മരത്തിൽ കുറേ മരങ്ങളുണ്ട് ഇങ്ങനെ കെട്ടി വെച്ചിരിക്കുക. അപ്പം ഞാനൊരു വട്ടം കയറി അത് തെന്നിപ്പോയി. പിന്നെയും കൈ വിട്ടിട്ടില്ല. രണ്ടാമത്തെ വട്ടവും കയറി പിന്നെയും വന്ന് എനിക്ക് ശരിയായിട്ടില്ല. മൂന്നാമത്തെ പ്രാവശ്യം ഞാൻ എന്താക്കി ചാടിക്കയറി അവിടെ ഇരുന്ന്. പിന്നെ ഇവക്ക് ക്യാമറ പിടിക്കണമല്ലോ, അപ്പം ആട്ടാൻ ആരുമില്ല. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി ആരും കാണുന്നില്ല. പിന്നെ തന്നെ അങ്ങ് ആടി. പിന്നെ ഞാനെന്താക്കി കാലിങ്ങനെ ഇങ്ങനെ നമ്മൾ കാലിങ്ങനെ നിലത്ത് കുത്തിച്ചിട്ട് പിന്നെ ഇങ്ങനെ ആടി. ആരും ആട്ടാനില്ല. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുന്നുണ്ട്. ഇരുന്നിട്ടാണെങ്കിൽ ഊഞ്ഞാലിൽ ഇരുന്നിട്ടാണെങ്കിൽ ഇറങ്ങണം എന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. എന്തെല്ലോ ഞാൻ തന്നെ എന്തെല്ലോ പറയുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്, ഊഞ്ഞാലാടുന്നുണ്ട്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. കണ്ടോ ഞാൻ ആടുന്ന, അയ്യോ എന്താ നോക്കണം, ഭയങ്കര ആട്ടാ. അങ്ങനെ അവിടെ നിന്നല്ല ഞങ്ങൾ പോയി കുറച്ചപ്പുറത്ത് പോയിരുന്ന് കേട്ടോ. കുറച്ചപ്പുറത്ത് പോയിരുന്നിട്ട് എന്താക്കി, അപ്പം പിന്നെ കുറച്ച് ഒരു 2 പാക്കറ്റ് കടല മേടിച്ചിട്ടോ അവിടെ ഇരുന്നിട്ട് ഇതാ കടല ഇത്ര ആയപ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊന്ന് എടുക്കാം, വീഡിയോ എടുക്കാം ഇതും കൂടി ഒന്ന്. ഫോണ് നിന്ന് നിന്നില്ല നിന്ന് നിന്നില്ല എന്നുള്ള ഒരു ഇതിനകത്താണ് ഉള്ളത്. ചാർജ് ഒട്ടുമില്ല, രാവിലെ കറണ്ടില്ലായിരുന്നു, അത് കാരണം ചാർജും ഇല്ല. പിന്നെ ഞങ്ങളെന്താക്കി അവിടെ കുത്തിയിരുന്ന്. പിന്നെ അവൾക്ക് അവളുടെ ഭർത്താവിൻ്റെ ഫോൺ വിളിക്കുന്നുണ്ടായിരുന്നു, അവൾ സംസാരിച്ചുകൊണ്ടിരിക്കും. ഞാൻ കുറച്ചൊക്കെ അയിലയിലൊക്കെ നടന്നു കേട്ടോ, ഒറ്റയ്ക്ക് അയിലയിലൊക്കെ ഇങ്ങനെ നടന്ന്. കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട് അപ്പുറം ഇപ്പുറമൊക്കെ നിൽക്കുന്നു കേട്ടോ. പിന്നെ നമുക്ക് പോകാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ അതിലേ പോയി അങ്ങനെ പോയി ഞങ്ങൾ ഇതിലേ വരാൻ നിൽക്കുമായിരുന്നു. വരുമ്പോൾ ഞാൻ എന്താക്കി, എന്നാൽ പിന്നെ ഇവിടെയും കൂടി പോയി നിൽക്കാമെന്ന് വിചാരിച്ച്. എന്താ വീട്ടിൽ നിന്നേ പുറത്തിറങ്ങിയപ്പോൾ പാർക്കിൽ പോകാൻ ഇറങ്ങിയപ്പോൾ എയിലേ ഓടണ്ടേന്ന് എനിക്ക് തിരിയുന്നില്ല. പക്ഷേ ഇച്ചിരി സമയം ഞങ്ങൾ നിന്നുള്ളൂ കേട്ടോ. പിന്നെ അവിടെ പോയിട്ട് പിന്നെ അവിടെ കയറി നിന്നപ്പോൾ ഞാൻ പറഞ്ഞൊരു ഫോട്ടോ എടുക്കാൻ പറഞ്ഞ് അവളോട്. അപ്പോൾ ദൂരെ നിന്നായിട്ട് ക്ലിയർ ആയിട്ടില്ല തോന്നുന്നു. പിന്നെ അവിടുന്ന് ഇങ്ങനെ വീഴാതെ എന്തോ വീഴാതെ പിടച്ച് കെട്ടി ഇറങ്ങി. പിന്നെ അതിലിതിലൊക്കെ അങ്ങനെ നടന്ന് ഞങ്ങളിങ്ങോട്ട് വരുമ്പം പിന്നെ ഞാനെന്താക്കി അതിലൊക്കെ ഇങ്ങനെ നടന്ന് പിന്നെ ഞങ്ങൾ വേഗം എന്താക്കി പോയിട്ടോ. അപ്പോൾ വിശന്നിട്ട് വയ്യായിരുന്നു കേട്ടോ. ഞങ്ങൾ കയറിയത് ഒരു മനുഷ്യനില്ലാത്തൊരു ഹോട്ടലിൽ. ഭക്ഷണമൊക്കെ അവിടെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ രണ്ടുപേരും, ഞാനും രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല, അവളും ഒന്നും കഴിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. ഞാൻ നേരത്തെ പെട്ടെന്ന് വരാമെന്ന് വിചാരിച്ചു, അവരെ വിളിച്ചപ്പോൾ അങ്ങനെ പോയി. അപ്പം പിന്നെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറി കേട്ടോ. ഭക്ഷണം കഴിക്കാൻ കയറിയിട്ട് എൻ്റെ പൊന്നുമക്കളെ, ഞങ്ങൾ രണ്ടും മുഖത്തോട് മുഖത്തോട് നോക്കി ഇരിക്കുക എന്നല്ലാതെ ഭക്ഷണം വരുന്ന കാണുന്നില്ല. അവളിങ്ങനെ ഇടയ്ക്ക് ചോദിക്കുന്നുണ്ട്, ആയില്ലേ ആയില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഭക്ഷണം ആയില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്, ചീത്തയും പറയുന്നുണ്ടെന്ന് തോന്നുന്നു, അവരെ പെറപറാന്ന് പറയുന്നുണ്ടെന്ന് തോന്നുന്നത്. അങ്ങനെ വിശന്ന് ആ കുടൽ കഴിഞ്ഞ് ആയില്ലെങ്കിൽ നമുക്ക് പോകാമെന്ന് വിചാരിച്ച് ഞങ്ങൾ ഇറങ്ങി കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൾക്ക് കൊച്ചിനെ കൂട്ടണം, കൊച്ച് അംഗൻവാടിയിലാണ്, മോള് ക്ലാസ് വിട്ട് കഴിയും, ട്യൂഷനുണ്ട്. അപ്പം അതെല്ലാം കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് അവൾക്ക് കൊച്ച് രണ്ട് പിള്ളേരെയും കൂട്ടണം വീട്ടിൽ പോയിട്ട്. അങ്ങനെ പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഭക്ഷണമൊക്കെ കൊണ്ടുവന്നപ്പോഴത്തേക്കും പിന്നെ ഞങ്ങൾ ആർത്തിയോടെ തിന്നാൻ തുടങ്ങി. പിന്നെ ബിരിയാണിക്കൊക്കെ പോയതാണ്, പക്ഷേ ബിരിയാണിയൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി ഭക്ഷണമൊക്കെ കഴിച്ച് എന്താക്കി അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ സുജീഷേട്ടൻ ഇല്ലായിരുന്നു. സുജീഷേട്ടൻ 4 ദിവസത്തെ എറണാകുളമോ കൊച്ചിയോ എവിടെയെല്ലോ പോയതായിരുന്നു. പിന്നെ ഞാൻ തന്നെ ഇരിക്കല്ലേ, അത് കാരണം അങ്ങ് പിന്നെ പോകാമെന്ന് പറഞ്ഞപ്പോൾ അങ്ങ് വന്നതാട്ടോ. അല്ലെങ്കിൽ ഞാൻ വരില്ലായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ ഞങ്ങൾ എന്താക്കി ഭക്ഷണമൊക്കെ കഴിച്ച് അവിടുന്ന്. അപ്പോഴത്തേക്ക് എൻ്റെ ഫോൺ ഒരു വിധമായി, നല്ല മഴയും പെയ്യുന്നുണ്ട്. അങ്ങനെ കുറച്ച് പച്ചക്കറിയൊക്കെ മേടിച്ച്, അവൾ കുറച്ചൊക്കെ പച്ചക്കറിയൊക്കെ മേടിച്ച്, ഞാൻ എന്തൊക്കെയോ മേടിച്ച്. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. ഇത്രയേ ഉള്ളൂ.